കാസർകോട് ബേക്കൽ ബീച്ച് ഫെസ്റ്റിൽ വേടന്റെ സംഗീത പരിപാടിയിൽ തിക്കും തിരക്കും. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിനിടെ പരിപാടിക്ക് സമീപം റെയിൽവേ പാളം മുറിച്ചു കടക്കുന്നതിനിടെ യുവാവിനെ ട്രെയിൻ തട്ടി. ഗുരുതര പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണപ്പെട്ടു. പൊയ്നാച്ചി സ്വദേശി ശിവാനന്ദയാണ് മരിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ബേക്കൽ ബീച്ച് ഫെസ്റ്റ് നടന്നു വരികയാണ്. തിങ്കളാഴ്ച രാത്രി 8 മണിക്കാണ് വേടന്റെ സംഗീത പരിപാടി നടത്തുമെന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ 1.5 മണിക്കൂർ വൈകിയാണ് പരിപാടി ആരംഭിച്ചത്. ഈ സമയത്തിനകം തന്നെ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ടിക്കറ്റ് എടുക്കാത്തവരും പരിപാടിയിലേക്ക് കയറിയെന്നാണ് സംഘാടകരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മുന്നിലേക്ക് കയറാനുള്ള ശ്രമത്തിനിടെയാണ് തിരക്കുണ്ടായത്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് ലഭിക്കുന്ന വിവരം.
Make some noise! എന്താ അവസ്ഥ? പോയേക്കാം, പോയേക്കാം, പോയേക്കാം. All good. വണക്കം, വണക്കം, വണക്കം. ഇപ്പൊ കുറച്ച് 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 ഉണ്ടായിരുന്നേ തെക്ക് വരാൻ. വണക്കം, വണക്കം, വണക്കം. ഇപ്പൊ കുറച്ച് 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 ഉണ്ടായിരുന്നേ, തെക്ക് വരാനൊക്കെ കുറച്ച് ഡിലേ, പക്ഷെ ബേജാറില്ല, നമുക്ക് തകർക്കാം.
News 14 Live, Kasaragod.